നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ trending ആയിട്ടുള്ള ഗിബ്ലി നമ്മുടെ അതിനെന്ത് പറയുന്നത് എനിക്കറിയത്തില്ല, പക്ഷെ കുറേ പേര് ചെയ്തേക്കുന്ന കേട്ടോ. അപ്പം എനിക്ക് ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ട് അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഒരു പിടി എനിക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇന്ന് രാവിലെ എഴുന്നേറ്റിരുന്ന് അതായിരുന്നു പണി കേട്ടോ, എങ്ങനെ അത് ചെയ്യാന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പം എനിക്കത് സംഭവം പിടികിട്ടി. അപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ ഉള്ളവർ ഒരുപാട് പേര് കാണുമല്ലോ ആ ഒരു GHIBLI image convert ചെയ്യാനായിട്ട് അറിയാത്തതായിട്ട് ഒരുപാട് പേര്. ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യുന്നത്, നമ്മുടെ ഒരു ഫോട്ടോ ഗിബ്ലി ഇമേജിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് കുറേ സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സൈറ്റ് വഴി കയറി നോക്കിയപ്പോഴത് പെയ്ഡ്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ വീഡിയോ, ആ ഒരു ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റൂ. പിന്നെ ഒരു വേറൊരു ആപ്ലിക്കേഷൻ വഴി നോക്കിയപ്പോഴും അത് പേയ്മെൻറ്റ് വഴിയേ നമുക്ക് സേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാതെ നമുക്ക് എങ്ങനെ ഈ GHIBLI image നമ്മൾ കൺവേർട്ട് സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം ഫോണിലോട്ട് എന്ന് നമുക്ക് ഒന്ന് നോക്കാമെന്ന് ചോദിച്ചു. എന്നെപ്പോലെ അറിയാത്തവരായിട്ട് ഒരുപാട് പേര് കാണുമല്ലോ ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് അറിയാത്തവരായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആണ് കേട്ടോ ഈ ഒരു video. ഇപ്പോൾ trending ആയിട്ട് ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും trending ആയിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു സംഭവമായിട്ട് ഇതിനെ കാണാം നമുക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ സ്ക്രീൻ റെക്കോർഡ് വഴി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗിബ്ലി ഫോട്ടോ എഡിറ്റിംഗ് ചെയ്യാനായിട്ട് ഞാനിവിടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പോവാം കേട്ടോ. ഇവിടെ കിടപ്പുണ്ടല്ലോ ഗ്രോക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഞാനിവിടെ ഓൾറെഡി ഇതാ ഇൻസ്റ്റാൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പം ചിലപ്പം നമുക്ക് ഇമെയിൽ IDയും വെച്ച് ലോഗിൻ ചെയ്യാനായിട്ട് കാണിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ, ഗ്രോക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ ഇടത്തെ സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ പ്ലസ് എന്ന് പറയുന്നൊരു ഐക്കൺ കാണുന്നുണ്ട്. അതിൽ സെലക്ട് ചെയ്യാം. നമുക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൻ്റെ ഈ ഒരു ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. എന്നിട്ട് അതിലോട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കണം, Convert this image into Ghibli style, convert this image into Ghibli style എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് റൈറ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക്, മുകളിലോട്ട് ഒരു ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ചെയ്യുമ്പോഴാണേലും ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് ഒറ്റ തവണ മാത്രമേ ഈ ഒരു ഗിബ്ലി സ്റ്റൈൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റൂ. അതല്ലെങ്കിൽ നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നേരത്തെ ഓൾറെഡി ഒരു ഇമേജ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു ഫോട്ടോയാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ചെയ്തതുകൊണ്ട് എനിക്ക് രണ്ടാമത് ഇനി ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഫോട്ടോസ് ഇങ്ങനെ നമുക്ക് സേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.